ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിലോട്ട് പോകുമ്പോൾ B B two unit one, അതായത് ബ്ലോക്ക് ടു ആണ് നമുക്ക് വരുന്നത്. ഏതാണ്? What is reading and its fundamental process. നമ്മൾ പറഞ്ഞിരുന്നു റീഡിംഗ് the effective skill അല്ലെ, മെയിൻ ആയിട്ട് എന്താണ് വായന. അപ്പോ വായിക്കുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് വായന എന്നുള്ളത് നമുക്ക് നോക്കാം. So reading is the process of decoding a message or text. എന്താണ് നമ്മൾ ഡീകോഡ് ചെയ്യണല്ലേ? എന്താ നമ്മൾ പറഞ്ഞു എന്താണ് ഡീകോഡിങ്? മനസ്സിലാക്കുക അല്ലെ. അപ്പൊ നമ്മൾ എന്താണോ എഴുതിയത് അത് മനസ്സിലാക്കുന്നതാണ് എന്ത്? ഡീകോഡിങ് അല്ലെങ്കിൽ റീഡിങ് എന്ന് പറയുന്നത്. Its main purpose is to understand, receive ideas, thoughts or emotions emotions shared by the writer. Main ആയിട്ട് അതെന്താണ് കാര്യമായിട്ട് പറയുന്നത്? അതിൽ എന്താണോ എഴുതിയത് ആ കാര്യം മനസ്സിലാക്കുക, അതിലെ തോട്ട്സ് എന്താണ്, അതിലെ ഐഡിയാസ് എന്താണ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ വായനയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണോ? Yes. List several different purpose for reading and give an example of a text type for each. എന്തിനൊക്കെയാണ് നമ്മൾ ഇപ്പോ ഓരോ കാര്യത്തിനും ഓരോ നമ്മൾ പറയില്ലേ, ആ ഇന്നതിന് ഇന്ന പേർപ്പസ് ആണ്, ഇന്നതിന് ഇന്ന പേർപ്പസ് ആണ്. ഇപ്പൊ ന്യൂസ് പേപ്പർ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കൂ, ന്യൂസ് പേപ്പർ. ന്യൂസ് പേപ്പർ എന്തിനാ നമ്മൾ വായിക്കുന്നത്? നമുക്ക് ന്യൂസ് കിട്ടാനല്ലേ, ഇന്നത്തെ വാർത്തകൾ എന്താണെന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ആർട്ടിക്കിൾസോ, അതിൽ കുറേ ഇപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ഉണ്ടാകും, അതിൽ ഓരോരുത്തരുടെ ഐഡിയകൾ ഉണ്ടാകും അല്ലെ. അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിക്കിൾ റെഫർ ചെയ്യൂലേ. യെസ്. ഇനിയോ അക്കാഡമിക് ബുക്സ്, അതായത് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് പോലത്തെ. യെസ്, അതെന്തിനാ നമ്മൾ വായിക്കുന്നത്? നമുക്ക് കുറച്ച് അറിവ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ ഓരോ ബുക്കിനും ഓരോ കാരണങ്ങൾ ഉണ്ടാവും നമ്മൾ വായിക്കണത്. അത് ഏതൊക്കെയാണ് നമ്മുടെ ചോദിച്ചിട്ടുള്ളത്? അതാണ് പറഞ്ഞത്. ന്യൂസ് പേപ്പർ നമുക്ക് എന്താ പറയാ, ഇൻഫോർമേഷൻ അല്ലെങ്കിൽ ന്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട്, ആർട്ടിക്കിൾ നമുക്ക് ഒപ്പീനിയൻ അല്ലെങ്കിൽ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്, അക്കാഡമിക് ബുക്സ് നമുക്ക് എന്താണ് അറിവ് കിട്ടാൻ വേണ്ടിയിട്ട്, ഫിക്ഷൻ നമ്മൾ ജസ്റ്റ് ഒരു പ്ലഷറിന് അല്ലെങ്കിൽ ഒരു എൻജോയ്മെന്റിന് വായിക്കുന്നതാണ് അല്ലെ. നമ്മൾ നോവലും കഥകളൊക്കെ ഇങ്ങനെ വായിക്കൂലേ, അതാണ് പറഞ്ഞത്. ഓക്കെ ആണോ? യെസ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് പോവാം. Okay, what is close reading? എന്താ ക്ലോസ് റീഡിംഗ്? ആ പേര് തന്നെ ഉണ്ട്, ക്ലോസ് റീഡ് അല്ലേ. Yes. And what does it help a reader understand? എന്താണ് ക്ലോസ് റീഡിംഗ്? അതായത് നമ്മൾ ക്ലോസ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ it means paying attention to details and big ideas in a text. It helps readers understand not just what is said but how it's said and why certain techniques are used. അപ്പൊ എന്താണ് ക്ലോസ് റീഡിംഗ് എന്ന് പറഞ്ഞാല്? നമ്മൾ ഓരോന്നും ഇരുത്തി വായിക്കൂലേ, എന്താണ് അതിൽ പറഞ്ഞത്, അത് ഡീറ്റെയിൽ ആയിട്ട് ഡീപ്പായിട്ട് നോക്കുന്നതാണ് അത് ക്ലോസ് റീഡിങ്. അതിൽ മെയിൻ ആയിട്ട് എന്താ പറയുന്നത്? യെസ്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയാൻ കാരണം, എന്തിനാ ഇപ്പൊ ഇതിങ്ങനെ വന്നത് എന്നൊക്കെ നമുക്ക് എന്താണ് ക്ലോസ് റീഡ് ചെയ്യുമ്പോഴാണ് അറിയാ. ഓക്കെ, അതിനാണ് നമ്മൾ ക്ലോസ് റീഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
പോയാലോ? മനസ്സിലാകുന്നുണ്ടോ? Okay, what are the key activities that are essential for effective close reading according to the source? അപ്പൊ എന്താണ് എഫക്റ്റീവ് ക്ലോസ് റീഡിങ്? എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ ക്ലോസ് റീഡ് ചെയ്യാൻ കഴിയുക? അതായത് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ കഴിയുക എങ്ങനെയാണ് നോക്കാം. So the key activities for effective close reading as mentioned in the source are paying attention to what you read, thinking about it and asking question. അതായത് നിങ്ങൾ വായിക്കുന്ന കാര്യമുണ്ടല്ലോ അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുക, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചിന്ത പോകരുത്. എന്നാൽ നമുക്ക് എന്താണ് വായിക്കുന്നത് കറക്റ്റ് നമുക്ക് മനസ്സിലാവൂലേ? അതാണ് പറഞ്ഞത്. ക്ലിയർ ആയല്ലോ? ഓക്കെ ആണോ? ഓക്കെ, ഇനി നമുക്ക് what are the three broad reasons given in the source for literacy reading? എന്തിനാ നമ്മൾ സാഹിത്യപരമായി ലൈക്ക് എങ്ങനെ നോവൽസ് ഒക്കെ എന്തിനാ വായിക്കുന്നത് അല്ലെ? നമ്മളിപ്പോ പറഞ്ഞു എന്ത് എൻജോയ്മെന്റിന് വേണ്ടി. യെസ്, അതന്നെ. നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടായിട്ട് നമുക്ക് നോവലൊക്കെ വായിക്കുന്നത് ഇഷ്ടമുണ്ടാവും ചിലർക്കൊക്കെ, അധികം ആൾക്കാർക്കും അല്ലെ? അപ്പൊ എന്താണ് നമുക്ക് ഇഷ്ടമുണ്ടായിട്ട് വായിക്കും, പിന്നെ പഠിക്കാൻ വേണ്ടി വായിക്കും, ചിലപ്പോൾ എന്താണ് സൊസൈറ്റിക്ക് ഒന്ന് ഒരു ഉപകാര രീതിയിൽ എന്താണ് നമ്മൾ വായിക്കും അല്ലെ? യെസ്, ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. What are the three broad reasons given in the source for literacy reading? അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് യൂണിറ്റ് ടു, ബ്ലോക്ക് നമ്പർ ടൂലെ യൂണിറ്റ് ടു പേർപ്പസ്. എന്താ സ്കിമ്മിങ്? നമ്മൾ പറഞ്ഞിരുന്നു സ്കിമ്മിങ്, സ്കാനിങ് ഒക്കെ അല്ലേ? ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? Yes, define skimming. Skimming is fast reading to get a general idea of a text. അതായത് സ്കിമ്മിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഒന്ന് വായിച്ചു പോവില്ലേ, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന്, അതായത് എന്താണ് ഈ ബുക്കിനെ കുറിച്ച് പറയുന്നത് അത് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വായിച്ചു പോകുന്നതാണ് എന്ത് സ്കിമ്മിങ് എന്ന് പറയുന്നത്. The main purpose is to see if the text needs deeper reading. അതായത് മെയിൻ ആയിട്ട് അങ്ങനെ പെട്ടെന്ന് വായിച്ചു പോകുന്നത് എന്താ? എന്താ? യെസ്, അതന്നെ. എന്ത് എന്താണ് നിങ്ങൾ പറഞ്ഞേ? നമുക്ക് ഇനി ഇത് കൂടുതലായിട്ട് വായിക്കണോ അതോ ഇത് ഇത്ര വായിച്ചാൽ മതിയോ എന്ന് നമ്മൾ തീരുമാനിക്കൽ എങ്ങനെ? യെസ്, സ്കിമ്മിങ് ചെയ്യുമ്പോഴാണ് അല്ലേ? Yes. Then what is scanning and how is it different from skimming? നമ്മളിപ്പോ പറഞ്ഞു സ്കിമ്മിങ് ഉണ്ട്, സ്കാനിങ് ഉണ്ട്. സ്കാനിങ് എന്ന് പറഞ്ഞാൽ എന്താ അല്ലെ? Scanning. Yes, scanning means looking quickly for specific information. നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്താണോ വേണ്ടത് നമുക്കറിയാം, ആ ഇന്ന കാര്യമാണ്, ഇപ്പം എനിക്ക് എഡ്യൂക്കേഷനെ കുറിച്ചാണ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബുക്കിൽ എഡ്യൂക്കേഷനെ കുറിച്ച് മാത്രം എവിടെയാണോ പറഞ്ഞത് അത് പെട്ടെന്ന് നോക്കി പോവാ, അതാണ് എന്ത് സ്കാനിങ്. അപ്പൊ ഇതിലെന്താണ് ഡിഫറൻസും ചോദിച്ചിട്ടുണ്ട്. എന്താ സ്കിമ്മിങ്ങും സ്കാനിങ്ങും തമ്മിലുള്ള ഒരു ഡിഫറൻസ്, അതായത് എന്താ അതിന് തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. അപ്പോ skimming is for general view while scanning is for specific details. അതായത് സ്കിമ്മിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പൊതു ധാരണ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ? യെസ്, പൊതു ധാരണ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ സ്കാനിങ് അങ്ങനെയല്ല, നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അതാണ് നമ്മൾ നോക്കുന്നത്. അതാണ് എന്ത് സ്കാനിങ്ങും സ്കിമ്മിങ്ങും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ ആണോ? ഓക്കെ അല്ലേ?
ഓക്കെ ആണോ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? What are the steps for scanning text? എന്താണ് നമ്മൾ സ്കാനിങ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് സ്കാനിങ് ചെയ്യുന്ന രീതി, അതാണ് നോക്കുന്നത് കേട്ടോ. So know what you are looking for and choose keywords. എന്താണ് നമ്മൾ നോക്കുന്നത് കാര്യം നമുക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അതാണ് ഫസ്റ്റ് വൺ. എന്താണ് കാര്യം നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. Search one keyword at a time. ഒരു ഇപ്പൊ നമ്മൾ നോക്കുന്ന ഒരു കാര്യം ഉണ്ടല്ലോ, എഡ്യൂക്കേഷൻ. അപ്പൊ ആ എഡ്യൂക്കേഷനെ കുറിച്ച് ഇപ്പൊ നിങ്ങൾ കണ്ടാലേ ഒരു കീവേഡ് മാത്രം നിങ്ങൾ നോക്കുക, എന്നിട്ട് അത് ഇങ്ങനെ തപ്പി പോവുക. അല്ലാതെ കുറേ സെന്റൻസ് നിങ്ങൾ മനസ്സിലുണ്ടാവാൻ പാടില്ല, ഒറ്റൊരു കീവേഡ് അത് തപ്പിയിട്ട് പോവുക. എന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് പിന്നെ വായിക്കാലോ. അതെ, okay. Then scan the page quickly to spot the word. പെട്ടെന്ന് ഇങ്ങനെ വായിച്ചു പോവുക, എന്നിട്ട് എഡ്യൂക്കേഷൻ എന്നുള്ളത് കണ്ടാൽ അവിടെ നിർത്തുക, എന്നിട്ട് അപ്പുറത്തതൊക്കെ വായിച്ചു നോക്കുക. ഇതാണ് എന്ത് സ്കാൻ ചെയ്യുന്ന രീതി. Then when found read the nearby text carefully. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എഡ്യൂക്കേഷൻ നിങ്ങൾ ഒരു വേർഡ് സെലക്ട് ചെയ്തു, എന്നിട്ട് നിങ്ങൾ ആ ഒരു പേജ് ഇങ്ങനെ പെട്ടെന്ന് വായിച്ചു പോയപ്പം എഡ്യൂക്കേഷൻ എന്ന് കണ്ടു. അപ്പൊ അവിടെ നിർത്തിയിട്ട് എന്ത് ചെയ്യുക, അപ്പുറത്തുള്ള സെന്റൻസും ഇപ്പുറത്തുള്ള സെന്റൻസും ഒക്കെ വായിക്കുക. ഇതാണ് സ്കാനിങ്ങിന്റെ രീതി. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ, then next ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? What is close reading and why is it important? എന്താണ് ക്ലോസ് റീഡിംഗ്? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു എന്തുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടന്റ് ആവാനുള്ള കാരണം. Close reading means reading carefully and fully to understand every detail. അതായത് നമ്മൾ കറക്റ്റ് സൂക്ഷ്മതയോട്, അത്രയും സൂക്ഷ്മതയോട് കൂടി വായിക്കുന്നതാണ് എന്ത്? ക്ലോസ് റീഡിംഗ് അല്ലെ? Yes, it's important because it helps you see how the author uses words and ideas to explain or show something deeply. അത് ഇമ്പോർട്ടന്റ് ആയുള്ള കാരണം എന്താ? Yes, it helps you see how the author uses words. എങ്ങനെ? കാരണം നമ്മൾ ഓരോന്നും ഇരുത്തി അത്രയും ശ്രദ്ധയോട് കൂടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവൂലേ എന്താ ഈ ഓതർ ഇവിടെ, ഈ റൈറ്റർ എന്താ ഇവിടെ ഇങ്ങനെ യൂസ് ചെയ്യാൻ കാരണം, എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് കൂടുതൽ എന്താണ് നല്ല ശ്രദ്ധയോട് വായിച്ചാൽ മനസ്സിലാവൂലേ. അതുകൊണ്ടാണ് എന്ത് അത് പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ കാരണം. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ആണോ? ഓക്കെ ആണോ? യെസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? What is amusive reading? എന്താ നിങ്ങൾ ഓർക്കുന്നുണ്ടോ അമ്യൂസീവ് റീഡിംഗ്? യെസ്, അമ്യൂസീവ് ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ അമ്യൂസ്മെന്റ് പാർക്ക് എന്നൊക്കെ. അപ്പൊ എന്താ? യെസ്, ഫൺ പാർക്ക് എന്നാണ് അതിനോട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ എന്താണ് നമ്മൾ വെറുതെ നമ്മൾ ഫണ്ണായിട്ട് അല്ലെങ്കിൽ ഒരു ടൈം പാസിന് നമ്മൾ വായിക്കുന്നതാണ് എന്ത്? യെസ്, ഫൺ അല്ലെങ്കിൽ യെസ് അമ്യൂസീവ് റീഡിംഗ് എന്ന് പറയുന്നത്. അതിന് രണ്ട് ഉദാഹരണങ്ങളാണ് കൊടുത്തത്. ഒന്ന്, നമ്മൾ എന്താണ് നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ചിലർ എന്താണ് നോവൽ വായിക്കും അല്ലെ, അല്ലെങ്കിൽ മാഗസിൻ വായിക്കുക. ഇതാണ് എന്ത് നമ്മൾ അമ്യൂസീവ് റീഡിംഗ് എന്ന് പറയുന്നത്. ഇനിയോ what is reading between the lines and what does it require? എന്താ നമ്മൾ ഓരോ വരി വെച്ച് നമ്മൾ വായിക്കാന്ന് പറയില്ലേ, അതെന്താ? Okay, it means finding hidden meanings in a text. എന്തെങ്കിലും ഇപ്പൊ നമ്മളിങ്ങനെ ഓരോ വരിയും വായിച്ച് നമുക്ക് മനസ്സിലാകും, ആ ഇതിന്റെ ഉള്ളിൽ ഇതാണ് പറയുന്നത് അല്ലേ, അങ്ങനെ ഓരോ വരി വായിച്ചാലേ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതാണ് അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാരണം. ഓക്കെ, യെസ്. ഇനിയോ ഇനി നമുക്ക് ഇത്രയാണ് യൂണിറ്റ് ടൂല് വരുന്നത്. ഇനി നമുക്ക് യൂണിറ്റ് ത്രീയിലോട്ട് പോയാലോ? യൂണിറ്റ് ത്രീയിലോട്ട് പോയാലോ? റെഡിയാണോ? ഓക്കെ, ഇത്രയും ക്ലിയർ ആണോ? ഓക്കെ, നമുക്ക് നോക്കാം. What are some benefits of reading well? എന്താണ് നല്ല രീതിയിൽ വായിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? എന്താ? Reading well can inspire, entertain and teach us. It helps us imagine new places and ideas, learn new words and see things in different ways. അതായത് നമ്മൾ വായിക്കുമ്പം നമുക്കെന്താണ് ഒരു എന്റർടൈൻമെന്റ് ആണല്ലേ, ഒരു ഫൺ കൈൻഡ് ഓഫ് രീതിയാണ് അല്ലേ. യെസ്, നമുക്കൊരു സമാധാനം കിട്ടും, അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു ഉപകാരമാണ് നമുക്കെന്ത് യെസ് വായനയിലൂടെ കിട്ടുന്നത്. യെസ്, പിന്നെ നമുക്കെന്താണ് ഇപ്പൊ ചില ഇപ്പൊ നമ്മൾ ഒരു സ്ഥലം കണ്ടിട്ടില്ല എന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ ആ സ്ഥലത്തിനെ കുറിച്ച് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിങ്ങനെ നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ വരുത്താൻ കഴിയൂലേ, അതാണ് എന്ത് റീഡിങ്ങിന് കൊണ്ടുള്ള വേറൊരു ഉപകാരം എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ ആണോ? യെസ്. ഇനി നമുക്ക് what is individual interpretation in reading, അതായത് നമ്മൾ സ്വയമായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ സ്വയം അഭിപ്രായം കൊണ്ട് എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. Everyone reads in their own way, so we may understand the same text differently. അതായത് ഇപ്പോൾ ഓരോരുത്തർ വായിക്കുന്ന രീതി വേറെയാണ്. ഇപ്പൊ ഞാൻ നോവൽ വായിക്കുമ്പോൾ നിങ്ങൾ നോവൽ വായിക്കുന്നു, ഒരേ നോവലാണ് വായിക്കുന്നത് വിചാരിക്കുക. അപ്പൊ ഞാൻ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന രീതി ആവൂല നിങ്ങൾക്ക് മനസ്സിലാവുക അല്ലെ. അതാണ് പറഞ്ഞത്, ഓരോരുത്തർ വായിക്കുന്ന രീതി വേറെയാണ്. Okay, our ideas may not match the author's and that's part of what's making reading interesting. അപ്പൊ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഓതർ ഉദ്ദേശിച്ചതൊന്നല്ലേ കാര്യം നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവുക. അതാണ് നമുക്ക് എന്താണ് കൂടുതൽ, അപ്പൊ നമ്മളതിനെ കുറിച്ച് കൂടുതൽ പഠിക്കും അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കും, നമുക്ക് മനസ്സിലായി അങ്ങനെയൊക്കെ ചെയ്യൂലേ. അതാണ് നമ്മളെ വായന കൊണ്ടുള്ള ഉപകാരം എന്ന് പറയുന്നത്. കുറേ അറിവുകൾ നമുക്കങ്ങനെ കിട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണോ? ഓക്കെ ആണോ? ക്ലിയർ ആകുന്നുണ്ടോ ഇപ്പൊ ഇത്രയും പറഞ്ഞത്? ഉം ക്ലിയർ ആകുന്നുണ്ടോ? നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Yes, what are the three levels of understanding a text? എന്താ മൂന്ന് ലെവലുകൾ? എങ്ങനെ നമുക്ക് ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഇപ്പോൾ തന്നിരിക്കുന്ന ഒരു ടെക്സ്റ്റ് നമുക്ക് മനസ്സിലാക്കേണ്ട മൂന്ന് രീതി ഏതൊക്കെയാണ്? ഒന്ന്, ലിംഗ്വിസ്റ്റിക്. ആദ്യം നമ്മൾ ഭാഷ, അതായത് നമുക്ക് വാക്കുകൾ അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കുക. പിന്നെയോ മൈക്രോ സ്ട്രക്ചർ, അതായത് ഒരു ടെക്സ്റ്റിന്റെ സെക്ഷൻസ്, ഇപ്പം ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ വേറൊരു സെക്ഷൻ, ഓരോ സെക്ഷൻ വൈസ് നമുക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെയോ മാക്രോ സ്ട്രക്ചർ. എന്താ മാക്രോ? എന്താണ് ഇപ്പൊ ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയുന്നത്, എന്താണ് ഇതിൽ മൊത്തത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം അല്ലെ. അപ്പൊ ഇങ്ങനെ മൂന്ന് രീതിയിൽ എന്താ പറയാ, യെസ്, ടെക്സ്റ്റ് വായിച്ചാൽ നമുക്ക് എന്താണ് അടിപൊളിയായിട്ട് നമ്മളെ റീഡിങ് സ്കില്ല് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ക്ലിയർ ആയല്ലോ?
ക്ലിയർ ആണോ? യെസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. Why is good comprehension important? എന്താണ് നല്ല രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളത് ഇത്രയും പ്രധാനപ്പെടാൻ കാരണം എന്താ? പ്രധാനപ്പെട്ടതാവാൻ കാരണം എന്താ? നിങ്ങൾ ഒരു കാര്യം വായിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാവാതെ വായിച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾ പറയാറില്ലേ? അത് എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? എന്തുകൊണ്ടാ? Yes, when we understand well, we enjoy reading more and more and want to read more. If we don't understand, reading feels boring and we may stop reading, which can weaken our reading skills. അപ്പൊ നമുക്കൊരു കാര്യം വായിക്കുമ്പോൾ മനസ്സിലായാല് അപ്പൊ എന്താ, നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും വായിക്കൂലേ? ആ ഇത് കൊള്ളാലോ, ഇനി നമുക്ക് അടുത്ത ഒന്നും കൂടെ നോക്കാം, ഇനി നോക്കാം, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എന്താണ് ഒരു ബുക്ക് തന്നെ ചിലപ്പോൾ വായിക്കും അല്ലേ? അതാണ് അതാണ് റീഡിങ്ങിന്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പൊ നമുക്ക് ആ സാധനം മനസ്സിലായിട്ടില്ലെങ്കിലോ നമുക്ക് ആകെ ബോറടിക്കും ചെയ്യും, നമ്മൾ അപ്പൊ തന്നെ ബുക്ക് പൂട്ടുകയും ചെയ്യും അല്ലേ? അതാണ് മനസ്സിലാകുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാനുള്ള കാരണം. ക്ലിയർ ആയോ? യെസ്. ഇനിയോ why is it important to know that reading can change our perspective? എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്? എന്താണ് നമ്മൾ വായിച്ച നമ്മുടെ ഒരു കാഴ്ചപ്പാട് തന്നെ മാറുമെന്ന് എന്തുകൊണ്ടാ പറയാൻ കാരണം? Yes, reading gives us new ideas and viewpoints which can change how we think and helps us learn more അല്ലേ? Reading gives us new ideas. നമുക്ക് എന്താണ് പുതിയ പുതിയ ഐഡിയാസ് അതിൽ നിന്ന് കിട്ടും, കുറേ കാഴ്ചപ്പാടുകൾ നമുക്ക് കിട്ടും അല്ലെ? പിന്നെന്താണ്, അപ്പൊ നമ്മൾ ഇങ്ങനെ കുറേ ഐഡിയാസും പുതിയ പുതിയ കാഴ്ചപ്പാടുകളൊക്കെ കിട്ടുമ്പോ നമുക്കെന്താണ്, നമ്മളെ ചിന്താഗതി തന്നെ മാറും. അതാ അതുകൊണ്ടാണ് നമ്മൾ വായിച്ചാല് നമ്മളെ ഒരു പെർസ്പെക്റ്റീവ് തന്നെ മാറും എന്ന് പറയാൻ കാരണം. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ, ഇനി നമുക്ക് യൂണിറ്റ് ഫോറിലോട്ട് പോവാട്ടോ. എന്താ യൂണിറ്റ് ഫോറിൽ നമ്മൾ പറഞ്ഞിരുന്നു അനലൈസിങ് ലിറ്ററേച്ചർ ആണെന്നുള്ളത് അല്ലേ? യെസ്, നമുക്ക് സാഹിത്യം. Yes, And yes, first question is, what is analyzing literature and how is it different from reading for fun or writing a book review? എന്താണ് അനലൈസിങ് ലിറ്ററേച്ചർ? അതിപ്പോ ഇപ്പൊ നമ്മൾ ലിറ്ററേച്ചർ അനലൈസ് ചെയ്യും, ഇപ്പൊ ഒരു വർക്ക് അനലൈസ് ചെയ്യാന്ന് പറഞ്ഞാല് നമ്മൾ ബുക്ക് റിവ്യൂ വെറുതെ എഴുതുന്ന പോലെയോ അല്ലെങ്കിൽ വെറുതെ വായിക്കുന്ന പോലെ അല്ല. എന്താ അതിൽ നിന്നുള്ളൊരു മാറ്റം നമുക്ക് നോക്കാം. So analysing literature means breaking a story into parts. അതായത് അനലൈസിങ് ഒരു അതായത് ഇപ്പൊ ഒരു വർക്ക് അനലൈസ് ചെയ്യാണ്, അതെന്താണ്, നമ്മൾ ഒരു വർക്കിനെടുത്തിട്ട് അതിന് കഷ്ണം മുറിക്കണേ. എങ്ങനെ കഷ്ണം മുറിക്കണേ? എങ്ങനെ മുറിക്കണേ? യെസ്, എങ്ങനെ മുറിക്കണേ? യെസ്, എങ്ങനെ? അതിന്റെ ക്യാരക്ടർ ഏതാ, സെറ്റിംഗ് ഏതാ, ടോൺ എന്താ, സിമ്പിൾ ഏതൊക്കെയുള്ളത്, പിന്നെന്താണ് തീം ഏതാന്നൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഇരുത്തി വായിച്ചിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതാണ് എന്ത്, അനലൈസിങ് ലിറ്ററേച്ചർ. പിന്നെയോ it's not the same as reading for fun or writing a review that says whether you liked the book. നിങ്ങൾ വെറുതെ ഇപ്പോൾ വായിക്കണ പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബുക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഇന്നതിന് ഇത്ര റേറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞ പോലെ അല്ല ഈ അനലൈസിങ് ലിറ്ററേച്ചർ. എന്താ, it focuses on why and how the author made certain choices. എന്താ ഇപ്പൊ ഓദർ ഇങ്ങനെ എഴുതാൻ കാരണം, എന്താണ് ഇപ്പൊ ഓദർ ഇതിൽ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നതാണ് എന്ത്, ലിറ്ററേച്ചറിന്റെ അനലൈസിങ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ?
ക്ലിയർ ആണോ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. Who was Doctor A P J Abdul Kalam and name two of his famous book? ആരോ അബ്ദുൽ കലാം? ആർക്കിപ്പം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? യെസ്, അറിയാത്ത ആരാ ഉള്ളത് അല്ലെ? യെസ്. സോ അപ്പം ജസ്റ്റ് ഒന്ന് ഇനിയിപ്പം ഒരു വൺ വേർഡിനൊക്കെ നിങ്ങൾ അവരുടെ ബുക്സിന്റെ പേരൊക്കെ ചോദിച്ചാലേ നിങ്ങൾക്ക് എഴുതാലോ, അതാട്ടോ ഞാൻ ഇവിടെ കൊടുത്തേ. Okay, so he was Indian scientist and former president. Then he helped develop India's missile and satellite programs. അറിയാലോ. പിന്നെ ഇദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള ടു ബുക്സ് ആണ് Wings of Fire and Ignited Minds. ഇത് ഇദ്ദേഹത്തിന്റെ ഫേമസ് ബുക്കാണ് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇനിയോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോട്ടെ പോട്ടെ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഇത്ര എടുത്തത്? ഉം മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് in the dream and the message who are the five figures Kalam imagines and what is their shared message. നമ്മൾ ഡ്രീം ആൻഡ് മെസ്സേജിനെ കുറിച്ച് നമ്മൾ ചാപ്റ്റർ എടുത്തപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു അല്ലേ? യെസ്, അതിൽ നമ്മൾ കലാം ഒരു സ്വപ്നം കാണുകയാണ്. അപ്പോൾ അതിലെന്താ മെയിൻ ആയിട്ട് കാണുന്നത്? എന്താണ് മെയിൻ ആയിട്ട്? യെസ്, അവർ അതിൽ പറയുന്നുണ്ട് ഞാൻ അഞ്ച് ഫിഗറിനെ കണ്ടിരുന്നു, സ്വപ്നമൊക്കെ കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് ആരൊക്കെയാണ് എന്നാണ് ചോദിച്ചത്. ആരൊക്കെയാണ്? Gandhi, Einstein, Ashoka, Lincoln and Caliph Omar. ഇവരെ ഈ അഞ്ചു പേരെയാണ് മെയിൻ ആയിട്ട് ഇവർ കണ്ടിരുന്നത്. ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? Their message is that everything we do should help all people live in peace, not matter no matter their religion or background. ഇപ്പൊ ഇവരുടെ ഒക്കെ രീതിയൊക്കെ നോക്കിയിട്ട് എന്താണ് കിട്ടുന്നത്? യെസ്, എന്താണ്? നമുക്ക് എന്ത് വന്നാലും എന്ത് ചെയ്യണം? യെസ്, എന്താണ്? നമ്മളിപ്പോ ഏതൊരു കാര്യം ചെയ്താലും നമ്മൾ എന്താണ് ഒരാൾക്ക് ഉപകാരപ്പെടുന്നത് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, ആരെയും ഉപദ്രവിക്കാത്ത രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒക്കെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഒരു പാഠം. ഓക്കെ, യെസ്, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് വരുമ്പം who was known for? ആരാ എച്ച് എച്ച് മൺറോ? ആരാ? ഓർക്കുന്നുണ്ടോ നിങ്ങൾ പറഞ്ഞത്? ഓപ്പൺ വിൻഡോക്കെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? Yes, H H Munro or Saki was a Scottish writer known for his humour and satire, especially about English society. അദ്ദേഹം ഒരു സ്കോട്ടിഷ് റൈറ്റർ ആണ്. എന്തിനാണ് ഹ്യൂമർ ആൻഡ് സറ്റയർ? ഇപ്പൊ നമ്മൾ തമാശ രൂപത്തിൽ ഒരു സൊസൈറ്റിനെ കുറിച്ചൊക്കെ പറയില്ലേ, ഇപ്പൊ തമാശ രൂപത്തിൽ, അതായത് അവിടുത്തെ റൂൾസ് ഒന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തമാശ രൂപത്തിൽ കാര്യം പറയില്ലേ, അതിന് അദ്ദേഹം ബെസ്റ്റ് ആയിരുന്നു എന്ന്. ഓക്കെ, യെസ്, അതാണ്. ആരാണ്? Yes, H H Munro. Okay, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. എന്താണ്? കുറെ ഉണ്ട് അല്ലേ? എന്താ? യെസ്, the open window. ഇത് നമ്മൾ ക്വസ്റ്റ്യനിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. കാരണം ഒക്കെ എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ ഇതൊക്കെ ക്വസ്റ്റ്യൻ മെയിനായിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെ ഒന്ന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. Summarise the yes surprising ending of H H Munro's short story The Open Window. അപ്പൊ ഇതിൽ ജസ്റ്റ് ഒരു സമ്മറിയാണ് ചോദിച്ചിട്ടുള്ളത്. ലോങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാലോ. ഓക്കെ, എന്നിട്ട് പിന്നെ ഇതിമെന്ന് ഡെവലപ്പ് ചെയ്താൽ മതിയല്ലോ. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഒരു സമ്മറി ഞാൻ പറഞ്ഞുതരാം. The story begins interesting when Vera tells Frampton a sad story. നമ്മൾ വെരയാണ് കേട്ടോ ഇതിൽ മെയിൻ താരം. വെര എന്ത് ചെയ്യാണ്? ഫ്രാംപ്ടൺ എന്നുള്ള ഒരു വ്യക്തിയോട് ഒരു സാഡ് സ്റ്റോറി പറയാണ്. അതായത് സാപ്പിൾട്ടൺ, അതായത് മിസ്സിസ് സാപ്പിൾട്ടൺ സാപ്പിൾട്ടണിന്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ എന്താണ് മകനും മരിച്ചിട്ടുണ്ട്, മൂന്ന് വർഷം മുന്നേ മരിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ശരിക്കും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ ഫ്രാംപ്ടൺ എന്താണ് ഇത് വിശ്വസിക്കുകയും ചെയ്യും. ഇത് ഇങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാലേ നമ്മളെ ഫ്രാംപ്ടൺ എന്താണ് ഒരു നെർവ് ഒരു നെർവ് പ്രോബ്ലം ഉണ്ട്, സോറി നെർവ് പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താണ് ഇങ്ങനെ വിശ്വസിക്കാൻ കാരണം. എന്നിട്ട് എന്താണ് കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ടാകും നമ്മളെ സാപ്പിൾട്ടൺ ഇതിങ്ങനെ കാത്തുക്കായിരിക്കും, ഇവരെ കാത്തുക്കായിരിക്കും, നമ്മളെ ഹസ്ബൻഡിനെയും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു മകനെ ഇങ്ങനെ കാത്തിരിക്കായിരിക്കും. ഇതിങ്ങനെ ഒരു ഓപ്പൺ വിൻഡോ, അതായത് നമ്മളെ ചാപ്റ്ററിന്റെ പേര് തന്നെ ഓപ്പൺ, അതായത് ഒരു വിൻഡോ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇവരിങ്ങനെ വരുന്നത് ഇങ്ങനെ കാത്തിരിക്കായിരിക്കും. അപ്പോഴാണ് ഈ ഒരു സാഡ് സ്റ്റോറി നമ്മളെ ഫ്രാംപ്ടനോട് വരെ പറഞ്ഞത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ടാവും ഫ്രാംപ്ടൺ ഇങ്ങനെ കാണുന്നത് ഹസ്ബൻഡും, അതായത് മിസ്സിസ് സാപ്പിൾട്ടണിന്റെ ഹസ്ബൻഡും മകനും ഇങ്ങനെ വരുന്നത്, ജീവനോടെ വരുന്നത്. അപ്പൊ ഇവനെന്താണ് ആകെ പേടിച്ചോടി. കാരണം ഇവനെന്താ വിചാരിച്ചത് അവര് അവരല്ല, ഇത് അവരുടെ ഗോസ്റ്റ് ആണ്. കാരണം ഇവള് പറഞ്ഞില്ലേ ഇവര് മരിച്ചു പോയി എന്നുള്ളത്. ഇത് വിശ്വസിച്ച് ഇവനെന്താ ചെയ്യാണ് അവിടുന്ന് ഓടിപ്പോവാണ്. അപ്പൊ സാപ്പിൾട്ടൺ, മിസ്സിസ് സാപ്പിൾട്ടൺ ആകെ ഇവരാകെ ആകെ അതിശയിച്ചു പോവാണ്, എന്താ ഇത് ഇങ്ങനെ ഇവൻ ചെയ്യണത്, എന്താ ഇവന് പറ്റിയത് എന്നുള്ളത്. അപ്പം വേറെ വേറൊരു കഥ ഉണ്ടാക്കി, എന്ത് ഓ അവന് ഡോഗിനൊക്കെ പേടിയാണ്, അതാണ് ഇവന് ഇവിടുന്ന് പോയത് എന്ന്. ഇതാണ് എന്താ ഇതിൽ മെയിൻ, ഇതാണ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സമ്മറി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ എന്താണ് ഇവര് ഇങ്ങനെ കഥകൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പറയുന്നതാണ് എന്ത് ഇതിൽ മെയിൻ ആയിട്ടൊരു സ്റ്റോറി വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് തീമും കാര്യങ്ങളൊക്കെ വഴിയെ നമ്മൾ പറയുന്നുണ്ട്. കാരണം എന്താ അറിയോ, അതിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതാണ് കേട്ടോ. ഓക്കെ, സമ്മറി ഒക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. What is Vera like in the open window and what does the window symbolise for her? എന്താണ് വെര, അതായത് വെരനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് വിൻഡോ? യെസ്, വിൻഡോ നമ്മൾ സിംബലൈസ് ചെയ്യുന്നത് എന്താ? Yes, Vera is clever and mischievous. Vera എന്ന് പറഞ്ഞത് എന്താണ്? കുറച്ചുകൂടെ സൂത്രശാലിയായിരുന്നു അല്ലെ? Yes, she tells lies in a calm way to trick people. അവൾ എന്താണ് നുണ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. The open window symbolizes her wish to escape boring adult life by using her imagination. അപ്പോൾ ഓപ്പൺ വിൻഡോന്റെ സിമ്പിൾ ആണ്, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, എന്താണ് open window symbolises her wish to escape boring adult life. അതായത് അവളുടെ ആ ഒരു അഡൾട്ട് ലൈഫിൽ നിന്നുള്ള ഒരു എസ്കേപ്പ് ഒക്കെ എന്താണ്, ഇപ്പത്തെ ലൈഫ് എന്താണ് ഭയങ്കര ബോറിംഗ് ആണ്. അപ്പൊ അതിൽ നിന്നൊരു എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തരോട് ഇങ്ങനെ നുണ പറഞ്ഞ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഓപ്പൺ വിൻഡോന്റെ ഒരു സിമ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ ആണോ?
ഓക്കെ ആണോ? മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? What is the Blessed Damozel about? എന്താണ് നമ്മളൊരു പോം അതിൽ പറഞ്ഞിരുന്നു അല്ലെ, ആ യൂണിറ്റ് പറഞ്ഞപ്പോ എന്താണ് Blessed Damozel? Yes, it's about a woman in heaven looking down at her lover on earth. Yes, എന്താണ് അതിലെന്താ പറയുന്നത്? ഒരു സ്ത്രീ അല്ലെ, ഒരു സ്ത്രീ ഹെവനിൽ നിന്ന് അവരുടെ എന്താണ് ലവറിനെ ഏർത്തിൽ നിന്ന് എന്താണ് അങ്ങോട്ട് വരാൻ വേണ്ടി പറയാണ് അല്ലെ. ഇപ്പൊ ഈ സ്ത്രീ എവിടെയാണ്? ഹെവനിലാണ് അല്ലെ. Yes, she wants to be with him again but they stay apart. എന്താണത്? എന്താണ് ചെയ്യുന്നത്? അവര് ഹെവനിൽ നിന്നും ലവറിനെ ഏർത്തിൽ ഏർത്തിലുള്ള എന്താ പറയാ ലവറിനോട് ഇങ്ങോട്ട് വരാൻ പറയാണ്. എന്തിനാണ്? അവർക്ക് എന്താണ് ലവറിനെ വേണം. അപ്പോ അവള് മരിച്ചു പോയിട്ടുണ്ട്, അപ്പൊ അവള് ഹെവനിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഹെവനിൽ നിന്ന് അവളുടെ ലവറിനോട് ഇങ്ങോട്ട് വരാൻ പറയാണ്. അതാണ് എന്ത് ബ്ലെസ്ഡ് ഡെമോസലിൽ കാര്യമായിട്ട് പറയുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What do the white rose and three lilies symbolize in the poem? എന്താ നമ്മൾ അതിൽ വൈറ്റ് റോസും ത്രീ ലില്ലീസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ അല്ലെ? ഓർക്കുന്നുണ്ടോ നിങ്ങള്? എന്താണ് അതിൽ പറഞ്ഞിരുന്നത്? യെസ്, വൈറ്റ് റോസ് എന്ന് പറഞ്ഞാൽ purity and the Virgin Mary's approval നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ എന്താണ് അങ്ങനെ ലാസ്റ്റ് ലവർ ഹെവൻക്ക് വരുന്നു. പിന്നെന്താണ് നമ്മളെ വിർജിൻ മേരി അവരുടെ ലവ് അഫെയർ, അതായത് ലവ് റിലേഷൻഷിപ്പ് എന്ത് ചെയ്യുന്നുണ്ട്? അപ്രൂവ് ചെയ്യുന്നുണ്ട് അല്ലെ? യെസ്, അവർ സമ്മതിക്കുന്നുണ്ട്, പിന്നെ അവർ ജീവിക്കുന്നുണ്ട് ഒക്കെ പറഞ്ഞു. അതാണ് എന്ത് വൈറ്റ് റോസ് സിംബലൈസ് ചെയ്യുന്നത്, പ്യൂരിറ്റി. ഓക്കെ, പിന്നെ ത്രീ ത്രീ ലില്ലീസോ ഹോളി ട്രിനിറ്റി, അതായത് നമ്മൾ ക്രിസ്ത്യൻസിന്റെ അറിയാലോ ഹോളി ട്രിനിറ്റി, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഡെമോസൽ ഉണ്ടല്ലോ, അവരുടെ എന്താ പറയാ ഗോഡിനായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റും കാണിക്കുന്നുണ്ട്. ഇതാണെന്ത് നമ്മളെ യെസ് മെയിൻ ആയിട്ട് ബ്ലെസ്ഡ് ഡെമോസലിൽ പറയാനുള്ളത്. ക്ലിയർ ആണോ?